നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ IT പാർക്കുകളിലൊന്നാണ് തിരുവനന്തപുരം ടെക്നോ പാർക്ക്. 1990-ൽ സ്ഥാപിതമായ ഈ ടെക്നോ പാർക്ക് കഴിഞ്ഞ 35 വർഷമായി വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതും ശ്രദ്ധേയവുമായ ടെക്നോ പാർക്ക് എന്ന പ്രത്യേകതയും തിരുവനന്തപുരം ടെക്നോ പാർക്കിനുണ്ട്. കേരളത്തെ സംബന്ധിച്ച് IT അനുബന്ധ രംഗത്ത് സംസ്ഥാനത്തിന്റെ തിലകച്ചാർത്തെന്ന് തലസ്ഥാന നഗരിയിലെ ടെക്നോ പാർക്കിനെ വിശേഷിപ്പിക്കാനാകും. ദേശീയപാതയ്ക്ക് സമീപമുള്ള വൈദ്യൻകുന്ന് ഒരു കാലത്ത് കശുമാവിൻ തോട്ടമുള്ള ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ ഇന്നത് ലോകത്തിലെ തന്നെ മികവുറ്റതും പരിസ്ഥിതി സൗഹൃദവുമായ IT park സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ സാങ്കേതിക ഹബ്ബാക്കി ഉയർത്തുന്നതിൽ ടെക്നോ പാർക്കിന്റെ പങ്ക് വളരെ വലുതാണ്. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള ചുവടുമാറ്റത്തിന് കേരളത്തിന് കരുത്തു പകർന്നതും ഈ ടെക്നോ പാർക്കാണ്. ഇന്നിവിടം ആഗോള വൻകിട കമ്പനികൾക്കും രാജ്യത്തെ പ്രമുഖ കമ്പനികൾക്കും ഒപ്പം ഇടത്തരം സംരംഭങ്ങൾക്കും പുതുമുഖ സാങ്കേതിക സ്റ്റാർട്ടപ്പുകൾക്കും പ്രിയങ്കരമായ ഒരിടമായി മാറിയിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തിന്റെ IT കയറ്റുമതി രംഗത്ത് സുപ്രധാന സംഭാവനയാണ് തിരുവനന്തപുരം ടെക്നോ പാർക്ക് നൽകി വരുന്നത്. ഇപ്പോഴിതാ വികസനത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് ഈ ടെക്നോ പാർക്ക്. നാലാം ഘട്ട വികസനമാണ് ഇവിടെ ഉടൻ ആരംഭിക്കുക. ഇതിനായുള്ള സമഗ്ര മാസ്റ്റർ പ്ലാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞു. വോക്ക് ടു വർക്ക് എന്ന ആശയം മുൻനിർത്തിയാണ് ഈ പദ്ധതിക്കായുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. 389 ഏക്കറിൽ ലോകോത്തര IT സൗകര്യങ്ങൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, അക്കാഡമിക് സ്ഥാപനങ്ങൾ, സാമൂഹിക സൗകര്യങ്ങൾ, ആഗോള സംരംഭങ്ങൾ, വൻകിട നിക്ഷേപങ്ങൾ എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാവുക. തലസ്ഥാന നഗരിക്കുള്ളിൽ ഒരു ഉപനഗരമെന്ന നിലയിലാണ് ഫേസ് 4-ന്റെ വികസന പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ന്യൂഡൽഹി ആസ്ഥാനമായ CP Kukreja architects ആണ് ഈ പദ്ധതിക്കായുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. IT രംഗത്തെ നൂതന സൗകര്യങ്ങളുടെ നേർക്കാഴ്ച എന്നോണമാണ് ഫേസ് 4 ഡെവലപ്മെന്റ് ടെക്നോ പാർക്കിൽ സാധ്യമാക്കുന്നത്. ഈ പദ്ധതിയിലൂടെ പള്ളിപ്പുറം ടെക്നോ സിറ്റി ആകർഷണീയവും നൂതനവുമായ ഒരിടമായി തീരും. Digital University of Kerala, Suntech building, Kabani IT building, നിലവിൽ വികസന ഘട്ടത്തിലായ TCS IT hub എന്നിവ ഫേസ് 4-ൽ ഉൾപ്പെടുന്നുണ്ട്. IT പ്രൊഫഷണലുകൾക്കായി തൊഴിൽ, വിനോദം, ഷോപ്പിംഗ്, താമസം എന്നീ വിവിധ സൗകര്യങ്ങൾ ഒരൊറ്റ മേൽക്കൂരയ്ക്ക് കീഴിൽ ഒരുക്കുവാനായി ആസൂത്രണം ചെയ്തിരിക്കുന്ന ക്വാഡ് സമുച്ചയവും ഫേസ് 4-ലാണ് ഉൾപ്പെടുന്നത്. 8.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള IT കെട്ടിടവും 8 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരുക്കപ്പെടുന്ന IT അനുബന്ധ സമുച്ചയവുമാണ് ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊഴിലിടങ്ങളിലെ സമ്മർദ്ദം കുറയ്ക്കാൻ വിദേശങ്ങളിൽ നടപ്പാക്കി വിജയിച്ച ലിവ് വർക്ക് പ്ലേ സമീപനമാണ് ക്വാഡിലൂടെ ടെക്നോ പാർക്കിൽ യാഥാർത്ഥ്യമാവുക.
ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നവരുടെ യാത്രാദൂരം കുറയ്ക്കുക, ഒരേ പരിസരത്ത് തന്നെ താമസ സൗകര്യമൊരുക്കുക, ജോലിക്കൊപ്പം ഒഴിവു സമയ ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവ ലഭ്യമാക്കുക എന്നിവയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അങ്ങനെ ജീവനക്കാരുടെ ലൈഫ് ബാലൻസ് മെച്ചപ്പെടുത്താനാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഇതിനു പുറമെ ഇലക്ട്രോണിക്സ് ഉൾപ്പെടെ വളർന്നുവരുന്ന സാങ്കേതിക മേഖലകൾക്കായി പ്രത്യേക സോണുകളും നാലാം ഘട്ടത്തിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ നൈപുണ്യ വികസന മേഖല, ബഹിരാകാശ ഉപഗ്രഹ നവീകരണത്തിനായുള്ള കേരള സ്പേസ് പാർക്ക്, ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ വളർത്തുന്നതിനുള്ള MSME technology centre, Kerala startup മിഷന് കീഴിലുള്ള എമർജിംഗ് ടെക്നോളജി ഹബ്, നിർദ്ദിഷ്ട central forensic science laboratory, unity mall തുടങ്ങിയവയും നാലാം ഘട്ടത്തിൽ യാഥാർത്ഥ്യമാക്കപ്പെടും. നിലവിൽ 110 kV electrical സബ്സ്റ്റേഷനും മികച്ച ജലവിതരണ സംവിധാനവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഫേസ് 4-ന്റെ വികസന ഫലമായി ശക്തമായ ഡിജിറ്റൽ ആവാസ വ്യവസ്ഥയാകും ടെക്നോ പാർക്കിൽ സൃഷ്ടിക്കപ്പെടുക. ആഗോള സുസ്ഥിര മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടുന്ന രീതിയിലാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഊർജ കാര്യക്ഷമത, സുസ്ഥിര വാസ്തുവിദ്യ എന്നിവയുടെ സംയോജനത്തിനും ഊന്നൽ നൽകുന്നുണ്ട്. ഈ വിധത്തിലെല്ലാം നൂതന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉൾക്കൊള്ളിച്ച് തിരുവനന്തപുരം ടെക്നോ പാർക്കിന്റെ ഫേസ് 4 വികസനം പൂർത്തീകരിക്കപ്പെടുന്നതോടെ അത് സംസ്ഥാനത്ത് തൊഴിലും സാമ്പത്തികവും അടക്കമുള്ള രംഗങ്ങളിൽ പുത്തനുണർവ് പകരും. വാർത്തയുടെ നിറം തേടി തനിനിറം.